പ്രിയപ്പെട്ട വയനാട്ടുകാരെ, ഒരു നാട് മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്. ലോറിയിൽ മണ്ണിനടിയിൽ പോയൊരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥനയോടെ കൂടെ നിന്ന നാടാണിത്. അമ്മ നഷ്ടപ്പെട്ട കൊച്ചുകുഞ്ഞിന് പാൽ കൊടുക്കാൻ തയ്യാറുള്ള അമ്മമാരുടെ നാട്. കുത്തിയൊഴുകുന്ന വെള്ളത്തിൽ ജീവൻ പണയം വെച്ച് മനുഷ്യരെയും പൂച്ചക്കുഞ്ഞിനെയും പശുവിനെയും നായ്ക്കുട്ടിയെയും വരെ രക്ഷിച്ചെടുക്കുന്ന രക്ഷാപ്രവർത്തകരുള്ള നാട്. സ്വന്തം കടയിലെ വസ്ത്രങ്ങൾ മുഴുവൻ ക്യാമ്പിലേക്ക് വാരിക്കൊടുക്കുന്ന നന്മയുള്ള കച്ചവടക്കാരുടെ നാട്. പ്രതികൂല കാലാവസ്ഥയിലും അസാധ്യമായിടത്തും വൈദ്യുതി എത്തിക്കുന്ന കെ എസ് ഇ ബിക്കാരുടെ നാട്. പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന വണ്ടി കേടാകുമെന്ന ഭയമില്ലാതെ ചെളിയിലൂടെ കുതിക്കുന്ന ഓഫ് റോഡർമാരുടെ നാട്. കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും ദുരിതാശ്വാസ നിധിയിൽ പണമിടുന്നവരുടെ നാട്. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് പാലം പണിത സൈനികരുള്ള നാട്. അനാഥരായ മക്കളെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന കുടുംബങ്ങളുള്ള നാട്. വരുമാനത്തിന്റെ പങ്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന ബിസിനസ്സുകാരുടെ നാട്. ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്ന യുവജന പ്രസ്ഥാനങ്ങളുടെ നാട്. സമയം നോക്കാതെ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ, സൈക്കോളജിസ്റ്റുകളുടെ, പോലീസുകാരുടെ, ഫയർഫോഴ്സിന്റെ, എൻ ഡി ആർ എഫിന്റെ, ചാനലുകാരുടെ, അങ്ങനെ അങ്ങനെ.